സ്റ്റാർട്ട് ചെയ്തു.
എൻ്റെ പേര് Jinu. എൻ്റെ വീട് ആലപ്പുഴ കുട്ടനാട് ഭാഗത്താണ്. ഞാൻ അമ്മയും കുഞ്ഞിനെയും പറ്റി അറിയാൻ കാരണമായത് സോഷ്യൽ മീഡിയ വഴിയാണ്. എൻ്റെ പ്രസവത്തിന് ശേഷം അമ്മയും കുഞ്ഞിൽ നിന്ന് എന്നെ ടേക്ക് കെയർ ചെയ്യാൻ, എൻ്റെ കുഞ്ഞിനെ ടേക്ക് കെയർ ചെയ്യാൻ അയച്ചത് പ്രസന്നകുമാരി എന്ന് പറയുന്ന ഒരു ചേച്ചീനെയാണ്. ചേച്ചി വളരെ കൃത്യനിഷ്ഠയോടും എല്ലാ കാര്യങ്ങളും എനിക്കും കുഞ്ഞിനും ചെയ്തു തന്നു. പിന്നെ ഡോക്ടേഴ്സിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളും ഒക്കെ ഇതിനുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഡെലിവറി അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് സെക്കൻഡ് ഡെലിവറി ഒത്തിരി ഫാർ ഫാർ ബെറ്റർ ആയിട്ട് തോന്നുന്നു. കാരണം തന്നെ ഈ അമ്മയും കുഞ്ഞിൻ്റെ ഇവരുടെ ഈ കെയറും കാര്യങ്ങളും തന്നെയാണ്. പിന്നെ അവരുടെ ഫോളോ അപ്പ്, അവരുടെ ഡയറ്റ്, പിന്നെ അവരുടെ തിരുമ്മൽ, ഏലക്കിഴി, പൊടിക്കിഴി, ഇതെല്ലാം എനിക്ക് സെക്കൻഡ് ഡെലിവറി ആയാസം കുറച്ച് തന്നിരിക്കുന്നു ഫസ്റ്റ് ഡെലിവറി അപേക്ഷിച്ച് എനിക്ക്. അല്ലാതെ എനിക്ക് ഇത്തവണ ഈ പ്രാവശ്യം ഞാൻ വളരെ സന്തോഷവതിയാണ് ഡെലിവറിക്ക് ശേഷം. പിന്നെ ഇനി എൻ്റെ ഫാമിലീസോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സോ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ അമ്മയും കുഞ്ഞിനെ റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് സെക്കൻഡ് ഡെലിവറി ഇത്രയും മനോഹരമാക്കി തന്ന അമ്മയും കുഞ്ഞിനും എൻ്റെ ഒരായിരം നന്ദി.